Hello, welcome or welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം വർണ്ണ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നവരാത്രി പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ കാണാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ കൊല്ലം ഞാൻ നവരാത്രിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വരലക്ഷ്മി ഉണ്ടാക്കിയിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തെ കൂടി കണ്ടോളൂ. അപ്പോൾ ഇത്തവണ ഞാൻ ആ വരലക്ഷ്മി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വരലക്ഷ്മിക്ക് കൈകൾ ഫിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കൈകൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിന്റെ പ്രോസസ്സാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ യെസ്, വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എപ്പോഴും കാണുന്നവരാണെങ്കിൽ ഒരു ലൈക്ക് തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. യെസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ശക്തി എന്നുള്ള പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എന്താ ഓർമ്മ വരിക? കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. ശക്തി എന്നുള്ള പേര് പെട്ടെന്ന് എനിക്ക് കേൾക്കുമ്പോൾ ഓർമ്മ വരിക ശിവനില്ലാതെ ശക്തിയുമില്ല, ശക്തിയില്ലാതെ യവനും കിടയാത്. ഇതാണ് കേട്ടോ, ഇതൊരു ഫിലിം ഡയലോഗാണ്. ശക്തി എന്നുള്ള പേരിന്റെ മീനിങ് തന്നെ എനർജി, പവർ എന്നൊക്കെയാണ് അല്ലേ. അതുപോലെ തന്നെ ഗോഡസ് ശക്തിയാണ് നമ്മുടെ ഈ ഒരു ഗേൾസിന്റെ, അതായത് ഫീമെയിലിന്റെ ഒരു ഫീമെയിൽ എംപവർമെൻറ്റിന്റെ, വുമൺ എംപവർമെൻറ്റിന്റെ ഒരു പ്രതിരൂപം തന്നെ പറയാം. അപ്പോൾ October is my favourite month. Navaratri start ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ വരലക്ഷ്മി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇത്തവണ ഞാൻ ക്രാഫ്റ്റ് ചെയ്ത് രണ്ട് കൈകൾ കൂടി ഉണ്ടാക്കിയാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടിലും കുറച്ചും കൂടി നല്ല ഭംഗിയിൽ എന്തെങ്കിലും കൂട്ടി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. കാണുന്ന പോലെ അത്ര എളുപ്പമൊന്നും അല്ല കേട്ടോ. ഞാൻ 2-3 ഡേയ്സൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇത്തവണ ഈ ഒരു വരലക്ഷ്മി കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ ഇങ്ങനെ കയ്യിന്റെ രൂപത്തിൽ വെട്ടി അതിൽ പഞ്ഞിയൊക്കെ നിറച്ച് നമ്മൾ ആ ഒരു കൈയാക്കി എടുക്കണമല്ലോ. 2-3 ട്രൈയിന് ശേഷം അത് കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. പിന്നെ നമ്മൾ സാരി ഡ്രേപ്പിംഗ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ് ഇത്തവണ എടുത്തേക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ സാരി ഞാൻ വെട്ടി പട്ടുപാവാട അടിച്ചു. ഇതും മിക്കവാറും അങ്ങനെ ആയിരിക്കും, കാരണം ഇത് ഡ്രേപ്പ് ചെയ്ത ശേഷം നല്ല രസമുണ്ടായിരുന്നു. അപ്പം നവരാത്രി കഴിഞ്ഞത് മേ ബി ഞാനിത് പട്ടുപാവാട അടിക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മളൊരു സാരിയെ മടക്കുക, ഇതുപോലെ മടക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്ത് കൊടുക്കുക. ഈ ഒരു സാരി ഇങ്ങനെ ബുഫെന്ന് നിൽക്കുന്നൊരു സാരിയാട്ടോ. നമ്മൾ ഈ സാരി വെച്ചിട്ട് ധാവണിയൊക്കെ ഉടുക്കില്ലേ, അതുപോലെ തന്നെയാണ് നമ്മളത് ഡ്രേപ്പ് ചെയ്യുന്നത്. പക്ഷെ കാണുമ്പോൾ നമ്മൾ സമയം, ഞാനിത് ഓടിച്ചോടിച്ചിട്ടേക്കുവാണ്. ഇത് നല്ല സമയം എടുക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടൈം എടുക്കും, നല്ല ക്ഷമയോടുകൂടി ചെയ്യണം. എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്ത ഞാൻ ഇത് ചെയ്യുമ്പോൾ മാത്രമാണ് ഭയങ്കര ക്ഷമയോടെ നിന്ന് ചെയ്യാറ് കേട്ടോ. പിന്നെ ഇതുപോലെ ഇങ്ങനെ പാത്രത്തിൽ നമ്മൾ അരിയൊക്കെ നിറയ്ക്കുന്നത് ഒരു ബലത്തിന് വേണ്ടിയിട്ടാണ്. ചട്ടിയൊക്കെ ഇങ്ങനെ വെച്ച് ആ ഒരു ബോഡിയുടെ രൂപം ഉണ്ടാക്കിയെടുത്ത് അതിലിങ്ങനെ സാരി ഫിക്സ് ചെയ്തിട്ടൊക്കെയാണ് നമ്മളിതിങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ കുറേ ഭാഗമൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം വീഡിയോ എടുക്കുമ്പോൾ എന്റെ കോൺസെൻട്രേഷൻ മൊത്തം വീഡിയോയിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഓഫാക്കിയിട്ടാണ് കുറേ ഭാഗങ്ങളൊക്കെ ചെയ്തത്. ഒരു 2-3 ഡേയ്സൊക്കെ എടുത്തിട്ട് ഞാൻ മെല്ലെ സാവധാനത്തിലാട്ടോ ചെയ്തെടുത്തത്. നമ്മൾ വരലക്ഷ്മി ഉണ്ടാക്കുന്നത് നമ്മൾ ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഹെൽത്തും വെൽത്തും ഒക്കെ ഉണ്ടായി നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്ത എന്റെ കൈകൾ. എന്റെ കൈകളല്ല, നമ്മൾ വരലക്ഷ്മിക്ക് വെക്കാൻ പോകുന്ന കൈകൾ. കയ്യിൽ ഞാനിങ്ങനെ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അൽത്ത വെച്ചിട്ടാട്ടോ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തത്.
ഇത്തവണ നല്ല ബ്യൂട്ടിഫുൾ ജുവല്ലറീസ്, അതുപോലെ ആണ്ടാൾ കൊണ്ടയൊക്കെ വെച്ച് മുടിയൊക്കെ ഫിക്സ് ചെയ്ത് പൂവൊക്കെ ഫിക്സ് ചെയ്ത് അത്യാവശ്യം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. എനിക്ക് ഒരുക്കിയിട്ടും ഒരുക്കിയിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ ഒരുക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്ത് പറയണം. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ യെസ്, ഇതാണ് നമ്മുടെ സുന്ദരി വരലക്ഷ്മി. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. Tata, bye.